നമസ്കാരം. പത്താം മൈൽ മീഡിയനിൽ ഇന്നലെ രാത്രി ബൈക്കിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് യുവാക്കൾ മരിച്ചു. ഉദയംപേരൂർ പതിനെട്ടാം വാർഡ് അരയവളി വീട്ടിൽ വിജയന്റെ മകൻ ഇന്ദുചൂടൻ, കൊച്ചുപള്ളി എം എൽ എ റോഡിന് സമീപം കാട്ടിപ്പുല്ലുകാട്ട് അജേഷിന്റെ മകൻ ആദിത്യൻ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെ ഉണ്ടായ അപകടത്തിൽ ഇരുവരും തൽക്ഷണം മരിച്ചു. മീഡിയൻ അവസാനിക്കുന്ന ഭാഗത്തേക്ക് ബൈക്ക് ഇടിച്ചു കയറുകയും ഇരുവരും തൽക്ഷണം മരിക്കുകയുമായിരുന്നു. തുടർന്ന് ബൈക്ക് എതിരെ വന്ന കാറിന്റെ അടിയിലേക്ക് വീഴുകയും ചെയ്തു. പൂത്താട്ട ഭാഗത്ത് നിന്ന് വന്ന ഇവരുടെ ബൈക്ക് മീഡിയനിൽ ഇടിച്ച് നിയന്ത്രണം തെറ്റി എതിരെ വന്ന കാറിലിടിച്ചാണ് യുവാക്കൾ മരിച്ചത്. കൊച്ചുവള്ളി ഭാഗത്ത് നിന്ന് udayamperoor ഭാഗത്തേക്ക് വരുന്ന വഴിയായിരുന്നു സംഭവം. പോലീസ് എത്തി മൃതദേഹങ്ങൾ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. തൃപ്പൂണിത്തറ അഗ്നിരക്ഷാ സേന എത്തി റോഡ് കഴുകിയ ശേഷമാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. പത്താം മൈൽ മീഡിയനിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. അപകടങ്ങൾ ഒഴിവാക്കാൻ സ്ഥാപിച്ചിരിക്കുന്ന റിഫ്ലക്ടറുകൾ പലപ്പോഴും താഴെ വീണ് കിടക്കുന്ന സ്ഥിതിയാണ്. ഇന്നലെ വൈകിട്ട് മറ്റൊരു അപകടവും ഉണ്ടായി എന്ന് സമീപവാസികൾ പറയുന്നു. പലപ്പോഴും അകലെ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വളവിലെ മീഡിയൻ തിരിച്ചറിയാൻ കഴിയാത്തതാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. റോഡിന്റെ ഇരുവശവും ഏകദേശം പത്തടിയോളം താഴ്ന്നു നിൽക്കുന്നത് കാരണം അപകടമുണ്ടായാൽ വാഹനങ്ങൾ ഇവിടേക്ക് മറിയാനുള്ള സാധ്യതയും ഏറെയാണ്. ഏറ്റുമാനൂർ Ernakulam സംസ്ഥാന പാതയിലെ പത്താം മൈലിൽ സ്ഥാപിച്ചിരിക്കുന്ന അപകടക്കെണിയായ മീഡിയൻ ശാസ്ത്രീയമായി പുനർനിർമ്മിക്കണം എന്ന് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. ആവശ്യത്തിന് വെളിച്ചമില്ലാത്തതിനാൽ മീഡിയൻ രാത്രി കാണാനും കഴിയില്ല.